മുട്ടക്കുഴമ്പിന് നമുക്ക് ആദ്യം തന്നെ ഓംലെറ്റ് ഉണ്ടാക്കണം. അതിനുവേണ്ടി 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള അതല്ലെങ്കിൽ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇനി പച്ചമുളകും മല്ലിയുടെ ഇലയും കുറച്ച് കറിവേപ്പിലയും ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അടിച്ച് പതപ്പിച്ച് അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാല അരച്ചെടുക്കാനുണ്ട്. അതിനുവേണ്ടി കുരുമുളകും ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട്, വലിയ ജീരകവും പിന്നെ 2 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, 4 കശുവണ്ടി എടുത്തിട്ടുണ്ട്. കാൽ സ്പൂൺ വീതമാണ് നല്ല ജീരകവും വലിയ ജീരകവും കൂടി ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 8 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. 8 9 10 ആയാലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് ഇഞ്ചി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും ചേർക്കണം, മല്ലിയുടെ ഇല ചേർക്കണം, കറിവേപ്പിൻ്റെ ഇല, ഒരു പച്ചമുളക്, പിന്നെ നമുക്കൊരു വലിയ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയ തക്കാളിയൊക്കെ ആണെങ്കിൽ 2 തക്കാളി ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കണം. ഇനി ഈ അരപ്പവിടെ മാറ്റി വയ്ക്കാം. ഇനി നേരത്തെ അടിച്ച് മാറ്റി വെച്ചിട്ടുള്ള മുട്ട എടുക്കാം. ഇനി ഓരോ മുട്ടയായിട്ട് നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഓംലെറ്റിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. കറക്റ്റ് റൗണ്ട് ഷേപ്പൊന്നും ഇതിനാവശ്യമില്ല. ഒന്ന് വെന്ത് വരുമ്പോൾ സൈഡിൽ നിന്ന് ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കാം. എന്നിട്ടൊരു ഉണ്ട പോലെയായിട്ട് നല്ല കട്ടിയിലായിട്ട് നമുക്ക് മുട്ട കിട്ടണം. ഇതിങ്ങനെ കറിയിലിട്ട് വെന്ത് വരുമ്പോൾ കഴിക്കുന്ന ടേസ്റ്റും മുറിച്ച് മുറിച്ചിട്ടിട്ട് കഴിക്കുന്ന ടേസ്റ്റും വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മുട്ടയും ഇതുപോലെ ഓംലെറ്റ് ഉണ്ടാക്കി എടുക്കാം. ഇനി ചട്ടി ചൂടാകുമ്പോൾ ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് പൊട്ടിക്കുക. അതിന് ശേഷം കാൽ സ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ വറ്റൽമുളകും ബേ ലീഫും ചേർത്ത് കൊടുക്കാം, വഴണയില. ഇനി നമ്മളിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിയായി അരിഞ്ഞിട്ടുള്ളൊരു ചെറിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. കൂടെ തന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 സ്പൂൺ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് ആവശ്യമുണ്ടെങ്കിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം, എരിവുള്ളത്. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നേരത്തെ അരച്ച് വെച്ചില്ലേ നമ്മൾ കശുവണ്ടിയും ഉള്ളിയൊക്കെ ആയിട്ട് ആ ഒരു അരപ്പ് നമ്മളിതിലേക്ക് ഈ നേരത്തെ ചേർത്ത് കൊടുക്കണം. സവാളയും തക്കാളിയും എല്ലാം ചേർത്തിട്ടുള്ളതുകൊണ്ട് തക്കാളിയുടെ സവാളയുടെയൊക്കെ ആ വെള്ളമായി ഒന്ന് മാറി വരണം. മാറി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം ഈ പേസ്റ്റ്. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മൂടി വെച്ചിട്ട് അതിൽ ഇളക്കി കൊടുക്കുക. ഒന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. ആ സമയത്താണ് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ടേസ്റ്റിന് കുറച്ച് വ്യത്യാസങ്ങൾ വരും. അപ്പോൾ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിതിലേക്ക് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഈ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കറി മാത്രം മതി ചോറുണ്ണാനായിട്ട്. അത്രയും നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പും കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടൊന്ന് മൂടി വെച്ചിട്ട് എണ്ണ തെളിയുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓംലെറ്റ് ചേർത്ത് കൊടുക്കാം. ഓംലെറ്റ് നമ്മൾ പീസാക്കുന്നില്ലേ, അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരൊറ്റ കറി മതി നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. വേറെ സെപ്പറേറ്റ് കറികളൊന്നും വേറെ വെക്കേണ്ടി വരില്ല നിങ്ങളിത് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം കേട്ടോ. 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ തുറന്നതിന് ശേഷം ദാ ഇതുപോലെ കുഴമ്പ് രൂപത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കണം. ഈ സമയത്ത് ഉപ്പും എരിവൊക്കെ നോക്കുക. എരിവ് പോരായ്ക ഉണ്ടെങ്കിൽ പച്ചമുളക് അതല്ലെങ്കിൽ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കുരുമുളക് ഞാനിതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ എരിവുണ്ടായാലും ഇല്ലെങ്കിലും പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേസ്റ്റാണ് ലാസ്റ്റ്. അപ്പോൾ അതാ 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിയുടെ ഇലയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന നേരത്തേക്ക് നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള നല്ല ഓംലെറ്റ് കുഴമ്പ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ പറയൂ. Thank you. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.